الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين آمنوا وتطمئن قلوبهم بذكر الله، ألا بذكر الله تطمئن القلوب.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹത്താൽ
പരിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിൻ്റെ അവശേഷിക്കുന്ന രാവുകളെയും പകലുകളെയും ധന്യമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുആദ് ബിനു അനസുൽ ജുഹ്നി ഉദ്ധരിക്കുന്നൊരു ഹദീസ് വിശുദ്ധ റമദാനിൽ നമ്മളെല്ലാവരും പഠിക്കേണ്ട കേൾക്കേണ്ട ഹദീസാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന ചോദ്യമാണ്. അദ്ദേഹം പറയുന്നത്, ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അന്ന റജുലൻ സഅലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു മനുഷ്യൻ ചോദിക്കുകയാണ്, അയ്യുൽ മുജാഹിദീന അഅളമു അജ്റൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന, യുദ്ധം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത്? ഏറ്റവും കൂടുതൽ നന്മ ആർക്കാണ് ലഭിക്കുക? അതേപോലെ തന്നെ അടുത്ത ചോദ്യം, ഫഅയ്യു സ്വാഇമീന അക്സറു അജ്റ, നബിയെ, നോമ്പ് നോൽക്കുന്ന ആളുകളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക? ഹദീത്തിൽ പറയുന്നുണ്ട്, സുമ്മ ദക്കറ സ്സലാ വസ്സകാ വൽ ഹജ്ജ് വസ്സദഖ. അയാൾ ചോദിച്ചുകൊണ്ടേയിരുന്നു, നമസ്കരിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ആർക്കാണ്? സ്വദഖ നൽകുന്ന കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക? സകാത്ത് നൽകുന്നവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക? ഹജ്ജ് ചെയ്യുന്നവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചോദ്യത്തിനെല്ലാം മറുപടിയായിക്കൊണ്ട് പറഞ്ഞൊരു വാചകം റസൂലുള്ളാഹി പറഞ്ഞു, ആ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ അക്സറുഹും ലില്ലാഹി ദിക്റ, അക്സറുഹും ലില്ലാഹി ദിക്റ. ആരാണോ ആ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നത്, അള്ളാഹുവിനെ ദിക്റെടുക്കുന്നത്, അവരാണ് ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന ആളുകൾ. അപ്പം നമ്മളെല്ലാവരും നോമ്പ് നോറ്റ ആളുകളാണ്. നോമ്പ് നോറ്റ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നോമ്പുകാരാരാണ്? അതാണ് നബിയോടുള്ള ചോദ്യം. ഫഅയ്യു അക്സറു അജ്റ, നോമ്പുകാരിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത് ആർക്കാണ്? അവിടെയാണ് പ്രവാചകൻ പറഞ്ഞത് അക്സറുഹും ലില്ലാഹി ദിക്റ. ആരാണോ നോമ്പ് നോറ്റിട്ട് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നത്, അവരാണ് നോമ്പുകാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇത് കേട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഫഖാല അബൂബക്കർ ലി ഉമർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമറിനോട് പറഞ്ഞു റളിയല്ലാഹു അൻഹു, ദഹബ ദാകിറൂന ബികുല്ലി ഖൈരിൻ, ദഹബ ദാകിറൂന ബികുല്ലി ഖൈരിൻ, എല്ലാ നന്മകളുമായി അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ നേടിയിരിക്കുന്നു എല്ലാ നന്മകളും അജ്റുകളും. ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ ആര്? അവർ അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാണ്, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ എല്ലാ പ്രതിഫലവുമായി അവരാ പ്രതിഫലമൊക്കെ നേടിയിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജൽ, അതെ ആ പറഞ്ഞത് ശരിയാണ്. എന്തിനാണ് ഈ ഹദീസ് ഇന്നത്തെ ഖുത്ബയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത്? നമ്മളെല്ലാവരും നോമ്പ് നോൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ നോമ്പ് ഏറ്റവും കൂടുതൽ അജ്റുള്ള പ്രതിഫലമുള്ള നോമ്പാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യമാണ് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന നോമ്പുകാരാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നോമ്പുകാരായിക്കൊണ്ട് മാറുന്നത്. ദിക്റുകൾക്ക് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതിന് വലിയ പ്രതിഫലമുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, പ്രവർത്തനങ്ങളിൽ, കർമ്മങ്ങളിൽ, ആ കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ നന്നാകുന്നത് അതേത് കർമ്മമാകട്ടെ, അത് നോമ്പാകട്ടെ, സക്കാത്താകട്ടെ, ഹജ്ജാകട്ടെ, ഏതാകട്ടെ, ആ കർമ്മം ഏറ്റവും മഹത്തരമാകുന്നത് ആ കർമ്മം ചെയ്യുന്ന വ്യക്തി ആ കർമ്മത്തിൻ്റെ കൂടെ അള്ളാഹുവിനെ ധാരാളം ഓർക്കുമ്പോഴാണ്, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുമ്പോഴാണ് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ഒരിക്കൽ സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, അഖ്ബിർനി ബി അഹബ്ബിൽ അഅമാലി ഇലല്ലാഹ്, നബിയെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാലും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തമൂത വലിസാനുക റതുബൻ മിൻ ദിക്രില്ലാഹി തആല. അൻ തമൂത, നീ മരണപ്പെടലാണ്. എങ്ങനെ? നിന്റെ നാവിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയുള്ള അവസ്ഥയിൽ, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്റെ നാവ് നനഞ്ഞിരിക്കെ നീ മരണപ്പെടലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലി എന്നാണ്.
ദിക്റിൻ്റെ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ, ദിക്റെടുക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ. അടുത്ത വാചകം എന്താണ്? ദിക്റുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. എങ്കിലോ എങ്ങനെ ഓർക്കണം? ദിക്റൻ കസീറ, ധാരാളമായി നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഓർക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ വിളിച്ച് പറയുന്ന കാര്യമാണ്, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം. വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. അള്ളാഹുവെ ഓർമ്മിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻകബൂത്തിലെ 45-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ വായിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സ്മരിച്ചിരുന്നു എന്നാണ്. ഇത് നമുക്കുള്ള പാഠമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാരാകണമെങ്കിൽ നോമ്പിൻ്റെ പകലുകളിൽ എന്തു വേണം? അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാകണം. റമദാനിൻ്റെ രാത്രികളിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ദിക്റെടുക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തി, മസലുല്ലദി യദ്കുറു റബ്ബഹു വല്ലദി ലാ യദ്കുറു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. എന്താ പ്രവാചകന്റെ അധ്യാപനം? അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ്റെയും സ്മരിക്കാത്തവൻ്റെയും ഉപമ ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും പോലെയാണെന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹിനെ ഓർക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാഹ്ക്ക് ദിക്റെടുക്കുന്ന ഒരാൾ, അയാളുടെ ഉപമ എങ്ങനെ? അയാൾ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അള്ളാഹുവിനെ ഓർക്കാത്ത, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ ദിക്റുകൾ പറയാത്ത, ജീവിതത്തിൽ നിർവഹിക്കേണ്ട പ്രാർത്ഥനകൾ ചൊല്ലാത്ത ഒരാളാരാ? അയാൾ മയ്യത്താണെന്നാണ്, അയാൾ മരിച്ച ആളാണെന്നാണ്. നമ്മളാരാ നമ്മൾ ചോദിച്ചാൽ മതി. ഈ റമദാനിൽ പോലും അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മളെങ്ങനെയാണ് നല്ല നോമ്പുകാരാകുന്നത്? ഞാൻ പറയും, ഇതൊരു ആത്മവിമർശനമാണ്. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. മഹാനായ മുഹമ്മദ് ബിൻ കഅബ് അൽ ഖുറദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, വലൗ റുഖിസ ലിഅഹദിൻ ഫീ തർക്കി ദിക്രി ലറുഖിസ ലില്ലദീന യുഖാതിലൂന ഫീ സബീലില്ലാഹി തആല. നമ്മൾ നിലകൊള്ളുന്ന സമയം ഏതാണ്? റമദാനാണ്. റമദാനിലെ 4-5 ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ബദറിൻ്റെ സ്മരണകൾ വിശ്വാസികൾ ഓർക്കുന്ന സമയമാണ്. ബദർ യുദ്ധമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ യുദ്ധമാണ്. യൗമുൽ ഫുർഖാൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ യുദ്ധമാണ് ബദർ. അല്ലെ? സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ബദർ. ബദറിന്റെ ചരിത്രം നമുക്കറിയാം. ബദറുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ബദറുണ്ടായത് അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്.
ബദറുണ്ടായത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന സന്ദേശം ജനങ്ങളെ പഠിപ്പിക്കാനാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവരാണ്. നബിക്കെതിരെ വന്ന ശത്രുക്കളോ അവർ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിച്ച ആൾക്കാരാണ് അവർ. അതുകൊണ്ടാണ് ബദർ ഉണ്ടായത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ ബദറിൻ്റെ സ്മരണകൾ ഓർക്കുന്ന സമയമാണ് വിശ്വാസികൾ. അന്ന് പ്രത്യേകമായ നേർച്ചകളും വഴിപാടുകളും അർച്ചനകളും അതൊന്നും പാടില്ലാത്ത കാര്യമാണ്. സമൂഹത്തിൽ പല ആളുകളും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. രോഗം മാറാൻ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെ? ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ബദരീങ്ങളോട് ദുആ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കും, സഹായിക്കും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഇസ്ലാമിൻ്റെ വിശ്വാസത്തിനെതിരാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനത്തിനെതിരാണ്. അന്നത്തെ ദിവസം പ്രത്യേകമായ നേർച്ചകൾ സംഘടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ദീനില്ലാത്ത കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. പ്രവാചകന്റെ ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ബദറുണ്ടായി, അല്ലേ? ബദർ കഴിഞ്ഞിട്ട് എത്ര യുദ്ധം ഉണ്ടായി? ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ 83ഓളം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 83ഓളം യുദ്ധങ്ങൾ. ആ യുദ്ധങ്ങൾ ബദറിൻ്റെ ശേഷമാണ് ഉണ്ടായത്. ആ ബദറിൻ്റെ ശേഷമുണ്ടായ യുദ്ധങ്ങളിൽ ആ കാലയളവിൽ പ്രവാചകൻ ഒരടുത്ത ബദറിൻ്റെ സമയം വരുമ്പോൾ ഒരു പ്രത്യേകമായ അനുസ്മരണ സമ്മേളനം ബദർ ദിനം കൊണ്ടാടിയത് നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം അനാചാരങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. ഞാൻ ഈ സംഭവം പറയാൻ കാരണം മഹാനായ മുഹമ്മദ് ബിനു കഅബ് അൽ ഖുറദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്. എന്താ അദ്ദേഹം പറഞ്ഞു? വലൗ റുഖിസ ലി അഹദിൻ ഫീ തർക്കി ദിക്ർ, ആർക്കെങ്കിലും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ ദിക്ർ ചെല്ലുന്നതിൽ ഇളവ് നൽകുമായിരുന്നെങ്കിൽ ആർക്ക് നൽകും? അത് ലറുഖിസ ലില്ലദീന യുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന യുദ്ധം ചെയ്യുന്ന ആൾക്കാർക്ക് നൽകുമായിരുന്നു എന്നാണ്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഇളവ് നൽകുമായിരുന്നു. എന്തിന്? ദിക്ർ എടുക്കുന്നതിൽ. പക്ഷെ അള്ളാഹു യുദ്ധത്തിന് പങ്കെടുക്കുന്ന ആൾക്കാരോട് പറഞ്ഞ വാചകം എന്താ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറാ. അവർക്ക് പോലും ഇളവില്ല. യുദ്ധത്തിൽ ശത്രുവുമായി പോരാടുന്ന മനുഷ്യന്മാർക്ക് പോലും ഇളവ് കൊടുത്തിട്ടില്ല. അള്ളാഹു പറഞ്ഞെന്താ? അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ ശത്രു സൈന്യത്തെ കണ്ടുമുട്ടുകയാണ് എങ്കിൽ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിനെ നിങ്ങൾ അധികമായി സ്മരിക്കുകയും വേണമെന്നാണ്. നോക്കൂ, നിങ്ങൾ ദിക്ർ ചെല്ലാൻ അവിടെ ഇളവില്ല. അവരും ദിക്ർ എടുക്കണം എന്നതിൻ്റെ അർത്ഥം. അപ്പൊ ദിക്റിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, എത്രമാത്രം ആവശ്യമുണ്ട് ദിക്ർ വിശ്വാസിക്ക്. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തുക്തിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ, നിങ്ങൾ നിങ്ങളുടെ സംസാരങ്ങൾ വർദ്ധിപ്പിക്കരുത്. ദിക്ർ കൊണ്ടായിരിക്കണം നിങ്ങളുടെ സംസാരങ്ങളെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അല്ലാത്ത വർത്താനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ വർദ്ധിപ്പിക്കാൻ പാടില്ല. ഫഇന്ന കസ്റത്തൽ കലാമി ബിഗൈരി ഖസ്വത്തുൻ ലിൽ ഖൽബ്. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളല്ലാത്ത ദിക്റുകളിലേക്ക്, വർത്താനങ്ങളിലേക്ക് നിങ്ങൾ പോയാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ കാഠിന്യമുള്ളതാക്കുന്നതാണ്. അള്ളാഹിനെ ഓർക്കാൻ നമുക്ക് സമയം ഉണ്ടാകൂല, ദിക്റ് ചെല്ലാൻ സമയം ഉണ്ടാകൂല. അത് അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ആരാകണം? നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാവണം. നമ്മുടെ നോമ്പ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന നോമ്പുകാരാകണമെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിന് ധാരാളം ദിക്റെടുക്കുന്ന നോമ്പുകാരാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനെ നമ്മൾ ഓർത്താൽ അള്ളാഹു നമ്മൾ ഓർക്കുമെന്നാണ്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹു പറയാണ്, നിങ്ങൾ എന്നെ നിങ്ങൾ ഓർക്കുക എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ ഓർക്കാൻ കാരണമാണ് നമ്മൾ ദിക്റ് ചൊല്ലിയാൽ. നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി പ്രവാചക തിരുമേനി പഠിപ്പിച്ച ദിക്റുകൾ എടുക്കുമ്പോൾ അള്ളാഹു നമ്മൾ ഓർക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളിലാണ് നമ്മൾ, അസ്വസ്ഥതയുണ്ട് നമുക്ക്. അള്ളാഹ് പറയാ, അല്ലദീന ആമനു വതത്മഇന്ന ഖുലൂബുഹും ലിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയത്തിന് സ്വസ്ഥത വേണോ, സമാധാനമാണ്, ദിക്റ് ചൊല്ലിക്കൊള്ളുന്ന, അള്ളാഹുവിനെ ഓർത്തോളൂ. ഇത് നമ്മൾ ചികിത്സിക്കേണ്ടതാണ്. ഖുർആനാണ് ഈ പറയുന്നത്. ഖുർആൻ ശിഫയാണെന്നാണ്. ഖുർആനിൻ്റെ കൽപ്പന വെറുതെ അല്ല. ഖുർആൻ വെറുതെ പറയുന്ന ഒരായത്തല്ല ഇത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയുണ്ടോ അള്ളാഹുവിനെ ഓർക്കുകയാണ് എങ്കിൽ അവർക്ക് സമാധാനമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു റഅദിലെ 28-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ഒരു കൂട്ടം ആളുകൾ അവരൊരുമിച്ച് ചേർന്നു. മാ മിൻ ഖൗമിൻ ഇജ്തമഉ യദ്കുറൂനല്ലാഹ് വലാ യുരീദൂന ബിദാലിക ഇല്ലാ വജ്ഹഹു. കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ചേർന്നു. എന്നിട്ട് അവരുടെ ഉദ്ദേശം എന്താ? അവർ അള്ളാഹുവിനെ കുറിച്ച് കേൾക്കണം, അള്ളാഹുവിനെ സ്മരിക്കുകയാണ്, അള്ളാഹുവിനെ ദിക്റെടുക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ വിളിച്ചു പറയുന്ന ഒരാൾ ആകാശത്ത് വിളിച്ചു പറയുമെന്നാണ്, നിങ്ങളിനി ഇവിടെ എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും? അവരുടെ പാപങ്ങൾ കഴുകിക്കളയും. അതിലൂടെ ദിക്റിൻ്റെ മഹത്വമാണത്, ദിക്റിൻ്റെ സ്ഥാനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫൻതശിറു ഫിൽ അർദ് വബ്തഗൂ മിൻ ഫദ്ലില്ലാ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. വെള്ളിയാഴ്ച ദിവസം, ആ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് ജുമാക്ക് നിങ്ങൾ വരണം. ജുമാ കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപൃതരായിക്കൊള്ളൂ. കച്ചവടത്തിനോ നിങ്ങളുടെ ജോലിയിലേക്കോ അതിലൊക്കെ നിങ്ങൾ വ്യാപൃതരായിക്കൊള്ളൂ. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുക എങ്ങനെയാ? വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളം ഓർക്കണം, ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾ വിജയിക്കുന്നതാണ്. വിജയികളുടെ അടയാളാണ് അള്ളാഹുവിനെ ദിക്റെടുക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ദിക്റെടുക്കുന്ന ആളുകൾ, മാ അമില ആദമിയുൻ അമലൻ ഖത്തു അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. ദിക്റെടുക്കുന്ന ആളുകൾ, ആദം സന്തതികളിൽ അള്ളാഹുവിനുള്ള ദിക്റെടുക്കുന്ന ആളുകൾ, അവർ നരകത്തുനിന്ന് സുരക്ഷിതരായിരിക്കും, നരകത്തുനിന്ന് രക്ഷപ്പെടുത്തും. ഒരു മനുഷ്യനെ അള്ളാഹു നരകത്തുനിന്ന് രക്ഷപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്നയാളാണ്, അള്ളാഹുവിനെ ഓർക്കുന്നയാളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തു വേണം? നമ്മൾ ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാരായി മാറുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാർ റസൂലുള്ളാഹി പറഞ്ഞത് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ദിക്റെടുക്കുന്ന ആളുകളാണ് എന്നാണ്. വിശുദ്ധ റമദാനിൽ നോമ്പ് നോൽക്കുമ്പോൾ നമ്മൾ അധികമായി ദിക്റെടുക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാവണം. അപ്പോഴാണ് വമ്പിച്ച പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുക. ദിക്റ് ചെല്ലുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനുള്ള മാർഗങ്ങൾ ഹദീത്തുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് റസൂലുള്ളാഹി പറഞ്ഞു, അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, ഇദാ ഐഖല റജുലു ഇംറഅതഹു മിനൽ ലൈൽ ഫസല്ലയ റകഅതൈൻ കുതിബ തിൽക്കൽ ലൈലത മിനൽ ദാകിരീന അല്ലാഹ കതീറൻ വദ്ദാകിറാത്ത്. ഒരു ഭാര്യയും ഭർത്താവും അവരെന്ത് ചെയ്തു? രാത്രി നമസ്കാരത്തിന് വേണ്ടി ഭർത്താവ് ഭാര്യനെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തി. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്തു? രാത്രി നമസ്കാരം നിർവഹിച്ചു. ഫസല്ലയ റകഅതൈൻ കുതിബ തിൽക്കൽ ലൈലത മിനൽ ദാകിരീന അല്ലാഹ കതീറൻ കതീറ വദ്ദാകിറാത്ത്. അല്ലാഹു അവരെ രണ്ടുപേരെയും അവനെ ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ അടയാളപ്പെടുത്തുന്നതാണ്. അപ്പം നമ്മൾ ദിക്ർ ചെല്ലുന്ന ആൾക്കാരാകാനുള്ള ഭാര്യയും ഭർത്താവും ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വഴി എന്താ? രാത്രി എഴുന്നേറ്റ് രണ്ടുപേരും എന്ത് ചെയ്യുക? നമസ്കരിക്കുക എന്നുള്ളതാണ്. ദിക്ർ ചെല്ലുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വഴിയാണത്. മഹാനായ ഇബ്നു സലാഹ് റഹിമഹുല്ല പറയുന്നുണ്ട്, മൻ ഹാഫദ അലാ അദ്കാരി സ്വബാഹി വൽ മസാ, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ പതിവാക്കിയാൽ, അത് ചൊല്ലുന്ന ആളുകളായി അത് സൂക്ഷിച്ചാൽ, വ അദ്കാരി ബഅദ സ്വലാ, നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലിയാൽ, വ അദ്കാറുൻ നൗം, രാത്രി ഉറങ്ങുമുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയാൽ, ഉദ്ദ മിനദ്ദാകിരീന അല്ലാഹ കതീറ, അവനെ ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതാണ്, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റുകൾ ഏതാണ്? ഒന്ന്, രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥന, നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഇങ്ങനെ ചില പ്രാർത്ഥനകൾ എണ്ണിപ്പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. ഈ പ്രാർത്ഥനകൾ നമ്മൾ പതിവാക്കിയാൽ നമ്മൾ ആരാകും? ഹദീത്തിൽ പറഞ്ഞ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളായി മാറും. അപ്പം അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം എന്ത് ചെയ്യണം? ആ പ്രാർത്ഥനകൾ പതിവാക്കണം, മറക്കാൻ പാടില്ല. നമ്മൾ രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥന, അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന, പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ പതിവാക്കണം, നമസ്കാരത്തിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന, ഇതൊക്കെ എന്ത് ചെയ്യണം? വിശ്വാസികളായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ നമ്മൾ ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ദിക്റിൻ്റെ മഹത്വവും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിൽ ഉള്ള ദിക്റുകൾ ധാരാളമുണ്ട്. റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത്. ദീനിലില്ലാത്ത പല ദിക്റുകളും പല ആളുകളും ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം ദിക്റുകൾ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുക. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഹദീത്തുകളുടെ പിൻബലമില്ലാത്ത സ്വഹീഹല്ലാത്ത അദ്കാറുകളിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ മാറി നിൽക്കണം. ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ പല ദിക്റുകൾ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. റമദാനിലെ ഫസ്റ്റത്തെ പത്തിൽ പ്രാർത്ഥന, രണ്ടാമത്തെ പത്തിൽ വേറെ പ്രാർത്ഥന, മൂന്നാമത്തെ പത്തിൽ വേറെ ദിക്ർ, ഇങ്ങനെ പല ദിക്റുകൾ അതിലുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഹദീത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് നമ്മൾ ഉറപ്പുവരുത്തണം. എന്നിട്ടാണ് നമ്മൾ ദിക്ർ, അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ദിക്ർ ചെല്ലുന്ന അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റെടുത്ത് അള്ളാഹുവിനെ ഓർത്ത് അവനെ സ്മരിച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിൻ്റെ അവശേഷിക്കുന്ന നോമ്പുകൾ പൂർത്തീകരിക്കാനും രാത്രി നമസ്കാരം നിർവഹിക്കാനും ഇബാദത്തുകൾ കൊണ്ട് റമദാനെ ധന്യമാക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിനോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, അത് പഠിക്കുന്ന, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.